ചേച്ചി, നമ്മൾ എന്നാ പരാതി കൊടുത്തത്?
പതിനൊന്നാം തീയതി നവംബർ പതിനൊന്ന്.
എങ്ങനെയാ പരാതി കൊടുക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെയാ? കാണാനില്ലെന്ന് എങ്ങനെയാ അറിഞ്ഞേ?
അവിടെ കാണാനില്ലെന്ന് ഒരാൾ വന്ന് എൻ്റെ നാത്തൂൻ്റെ അങ്ങ് പറഞ്ഞ്, ഇതുപോലെ വിളിച്ചിട്ട് കാ ഫോണും എടുക്കുന്നില്ല, അവിടെ ആളും ഇല്ല, ലൈറ്റ് ഇട്ടേക്കും ആരും ഇല്ലെന്ന് പറഞ്ഞ്.
ആ.
അങ്ങനെ നാത്തൂൻ വിളിച്ച് എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ ആങ്ങളെ ഒറീസയിൽ എൻ്റെ ആങ്ങളെ വിളിച്ച് ഞാൻ പറഞ്ഞു അങ്ങനെ. അപ്പോൾ ആങ്ങളെ ഇവിടെ ഉള്ളൊരു കൊച്ചിനെയും കൂട്ടി അവിടെ പോയി തിരക്കിയപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവിടെ ആളിനെ കാണുന്നില്ല, ലൈറ്റ് ഇട്ടേക്കുവാന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ആ കൊച്ചും ഞാനും കൂടെ പോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്ത്. അങ്ങനെ വേറെ സുധീഷ് എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചായിരുന്നു.
ഉം.
അയാളെ പിടിച്ച് ചോദ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അമ്പലപ്പുഴയിലുള്ള ഒരു ജയനെന്ന് പറയുന്ന ഒരുത്തനെ അവനെ പിടിച്ച് അവനെന്തോ ചെയ്ത്.
ആ. ഇവിടെ എന്ത് ജോലി ചെയ്യായിരുന്നു വിജയലക്ഷ്മി ചേച്ചി?
ആ കൊച്ച് ഹാർബറിൽ പോവുമായിരുന്നു. ഹാർബറിലുള്ള ജയനെന്ന് പറയുന്നവന്.
അയാൾ ഈ ഹാർബറിലുള്ളയാണോ?
ആ
ഈ ഒറ്റയ്ക്കായിരുന്നോ താമസിച്ചിരുന്നത് ഇവര്?
ആ കൊച്ചു ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്,
വാടകയ്ക്കായിരുന്നോ?
വാടകയ്ക്കായിരുന്നു.
ഈ ഈ ഒറ്റ വരുമാനമായിരുന്നോ അവർക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നേ?
ആ ഉള്ളു.
ഇയാളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് വല്ലതും നിങ്ങളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? സഹോദരിയല്ലേ, അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അയാളുമായിട്ട് നേരത്തെ ഒരു വണ്ടി പ്രശ്നത്തിന് അയാൾ വണ്ടിയൊക്കെ കത്തിക്കാനൊക്കെ ഒരുങ്ങിയായിരുന്നു. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞെടി ഇങ്ങനെ അയാളായിരുന്നു വണ്ടി കത്തിച്ചതെന്ന്. അവിടെ ഒരു വണ്ടി കത്തിച്ചായിരുന്നു, അത് ആരാ എന്തുവാന്നൊന്നും അറിയത്തില്ലായിരുന്നു. അവളന്ന് വള്ളികുന്നത്ത് താമസിക്കുമ്പോഴായിരുന്നു ആ വണ്ടി കത്തിച്ചത്, പുതിയ വണ്ടിയായിരുന്നു. ഒരു ദിവസം വെളുപ്പിന് തീ കത്തുന്ന കണ്ടുകൊണ്ട് അവൾ ഇറങ്ങി നോക്കിയപ്പോൾ അത് കത്തുന്നത് എങ്ങനെ എന്തുവാന്ന് അറിഞ്ഞില്ല, ഷോർട്ടായിരിക്കുമെന്ന് വിചാരിച്ച്. പിന്നെ അവളാണെങ്കിൽ കുഴിവേലി മുക്കിന് വന്ന് ഒരു വീടെടുത്ത് അവിടെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഇതുപോലെ അവൾ വെളിയിലും മൂത്രം ഒഴിക്കാനാണോന്നും പറഞ്ഞ് വെളിയിലിറങ്ങിയപ്പോൾ ഇതുപോലെ ഒരു തിണ്ണയ്ക്ക് ഒരു പന്തവും പെട്രോളും ഇരിക്കുന്ന കണ്ട്. അങ്ങനെ അവൾ അവിടെ എല്ലാം നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ അവൾ തിരിച്ച് പെരയ്ക്കകത്ത് കയറിയിട്ട് അവൾ പെരയിൽ കതവിൻ്റെ വിടവിക്കൂടെ ഇങ്ങനെ പയ്യനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഒരാൾ പന്തവും എടുത്ത് വണ്ടി എടുത്തോട്ട് വരുന്ന കണ്ട്. അപ്പോൾ അവൾ വിളിച്ചു കൂവി വിളിച്ചു കൂവി അയാളുടെ പുറകിനോടി. പക്ഷെ അയാൾ ഓടി രക്ഷപ്പെട്ട്. അങ്ങനെ ഈ ഇയാളുടെ മുഖം കണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ അമ്പലപ്പുഴയുള്ള ജയനാണെന്നറിഞ്ഞത്.
അതായത് ഇവര് തമ്മിൽ നേരത്തെയും പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചേച്ചിക്ക് അറിയാൻ കഴിഞ്ഞത്.
ആ എനിക്കല്ലാതെ വേറെ ഒന്നും അവരുമായിട്ട് എന്തോ
എത്ര നാളായി ചേച്ചി? എത്ര നാളായി ഈ പ്രശ്നം ഉണ്ടായിട്ട്, ഈ പറയുന്ന സംഭവം ഉണ്ടായിട്ട്?
അത് ഈ വണ്ടി കത്തിച്ചിട്ട് ഇപ്പം മൂന്ന് രണ്ട് മൂന്ന് വർഷമായി, രണ്ട് വർഷം കഴിഞ്ഞ്. പിന്നെ ഈ വണ്ടി രണ്ടാമത് കത്തിക്കാൻ ഒരുങ്ങിയത് ഇപ്പോൾ ഒരു വർഷത്തോളം
അന്നോട്ട് ഇവർ തമ്മിൽ അടുപ്പമുണ്ട്.
എനിക്ക് അടുപ്പമുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. ഇവർ തമ്മിൽ എന്തുവാന്നെന്നുള്ളതൊന്നുമേ നമ്മുടെ അടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയത്തും എടുക്കത്തും ഒന്നുമില്ലായിരുന്നു.
ഉം. ഈ ഈ എത്ര നാളായി വിവാഹം ചെയ്ത് അയച്ചതൊക്കെ എത്ര നാൾ മുമ്പാ?
ചേച്ചി ഇന്ന് ഇന്ന് പോലീസ് സ്റ്റേഷൻ
വിവാഹം കഴിച്ചിട്ട് ഇപ്പോൾ പത്ത് മുപ്പത് വർഷത്തോളമായി.
ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നോ? എന്താ
ഞാൻ പോയില്ല. എൻ്റെ ഭർത്താവ്
പോലീസ് എന്താ വിളിച്ച് പറഞ്ഞത്, അറിയിച്ചത് നമ്മളെ?
എന്നെയൊന്നും അറിയിച്ചില്ലായിരുന്നു. എൻ്റെ ആങ്ങളെ വിളിച്ചായിരുന്നു രാവിലെ. വിളിച്ചിട്ട് പറഞ്ഞു അവൾക്ക് എന്തോ ഒന്ന് സംഭവിച്ചെന്ന് പറയുന്നടീന്ന് പറഞ്ഞു. അത് കേട്ടോണ്ട് എൻ്റെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്.
ശരി.
അതെ, ഈ മറ്റേ ഭർത്താവും മക്കളുമായിട്ടുള്ള ബന്ധമില്ലല്ലേ ഇപ്പം?
ഇല്ലില്ല, അവരുമായിട്ട് ഒരുപാട് വർഷമായി ബന്ധം ഒഴിഞ്ഞിട്ട്.
എത്ര നാളായി കാണും ഏകദേശം?
ഒരു പത്ത് പത്തിരുപത് വർഷത്തോളമായി, അത്രേ ഉള്ളൂ.
ഇരുപത്.
മതി.
ഓക്കെ, മതി.